ഇവർ വഴക്കുണ്ടാക്കണ കേൾക്കണം. എൻ്റെ പൊന്നോ, കരകര കരകരാന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഒരു സ്വൈര്യം തരത്തില്ല.
ആ, ഞാൻ പറഞ്ഞ ബാക്കി പറയട്ടെ.
അതെ, ആൻസൂട്ടൻ എൻ്റെ കയ്യിൽ ടാറ്റു അടിച്ചു തരൂ കേട്ടോ.
ദേ വെള്ളം.
അത് നിന്റെ വേർപ്പാ. സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Welcome to Bindu'Zz Dreamzz. Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞങ്ങളെ ഇവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കുവാണ് കേട്ടോ. പ്രത്യേകിച്ച് ഒരു പണിയില്ലാതെ ഇങ്ങനെ വെറുതെ ഇരുന്നിട്ട് ബോറടിക്കുവാണ്. അൻസൂട്ടൻ്റെ കണ്ണിൻ്റെ ചുമപ്പ് മാറിയിട്ടില്ല, ചെറിയ തോതിൽ പിന്നെ ഉണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ വെയിലത്തൊന്നും കയറത്തില്ല. ഇന്ന് ഞാൻ എന്ത് പാടുപെട്ടാണോ പിന്നെ വഴക്ക് പറഞ്ഞാൽ ഞാനിവിടെ വീടിനകത്ത് ഇരുത്തണം കേട്ടോ. പിന്നെ അൻസൂട്ടിൻ്റെ സ്കൂളിൽ നിന്ന് ആനിവേഴ്സറി നമ്മൾ വിട്ടിട്ടൊന്നുമില്ല. അൻസൂട്ടിനെ രാത്രിയാണ്, നമുക്ക് പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് നമ്മൾ വിട്ടിട്ടില്ല കേട്ടോ. നല്ല ദൂരമുണ്ട്, നമുക്ക് ഇവിടുന്ന് കുറേ പിള്ളേരൊന്നും പോയിട്ടില്ല. നമ്മൾ എപ്പോഴും എപ്പോഴും പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോൾ കുറേ നേരം ഞങ്ങളിവിടെ ഇരുന്ന സി ഐ ഡി ഒക്കെ കാണുമായിരുന്നു കേട്ടോ യൂട്യൂബിനകത്ത്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഹിന്ദി ഒരു സീരീസാണ് C I D. Sony T വിയിൽ ഉണ്ട് ഉള്ള ഒരു വെബ് സീ ഒരു സീരിയലാണ് കേട്ടോ. ക്രൈം ക്രൈം ആയതുകൊണ്ട് ഞങ്ങൾ അവർക്ക് മുന്നേ തന്നെ നമ്മൾ കണ്ടുപിടിക്കും ആരാന്നുള്ളതൊക്കെ. ഭയങ്കര ഞങ്ങൾക്കതൊരു ഭയങ്കര രസമാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പം ആൻസൂട്ടൻ ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ആൻസൂട്ടൻ്റെ വർക്ക് വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. വെളിയിൽ പോയി കഴിഞ്ഞപ്പോൾ ആൻസൂട്ടൻ കയ്യിൽ അച്ചു കുത്തിക്കൊണ്ട് വന്നിരിക്കുന്നു. ഞാൻ നോക്കിയപ്പോൾ നമ്മൾ കയ്യിലങ്ങനെ ടാറ്റു ഒന്നും അടിക്കുന്നതല്ലല്ലോ, പക്ഷേ ആൻസൂട്ടൻ കൈ നിറച്ച് ടാറ്റു അടിച്ച് വന്നിരിക്കുന്നു. എനിക്കും ടാറ്റു അടിച്ച് തരാമെന്ന് പറയുന്നു. നമുക്ക് ആൻസൂട്ടനെ കൊണ്ട് ടാറ്റു അടിപ്പിക്കാം. അപ്പോൾ അതേ ആൻസൂട്ടൻ എൻ്റെ കയ്യിൽ ടാറ്റു അടിച്ച് തരൂ കേട്ടോ.
ദേ വെള്ളം.
അത് നിൻ്റെ വേർപ്പാ, എൻ്റെ കയ്യിലെ കുഴപ്പമൊന്നും അല്ലാതെ. ഓ എടാ പതുക്കെ തല്ലടാവേ.
ചെറുതായിട്ടൊന്നുമില്ല, അതിലൊത്തിരി ഇല്ല.
എനിക്കറിയാം എനിക്ക് തരുമ്പോൾ നീ ഇങ്ങനെയൊക്കെ തരത്തുള്ളെന്ന്. ആ ഇപ്പം മൊത്തം കൊളായി കാണും.
ആ, ചെറുതായിട്ടുണ്ട്.
ആൻസ് കുട്ടൻ എന്നെ കൊണ്ടുപോയി ടാറ്റു അടിപ്പിക്കാനായിട്ട് കൊണ്ടുപോയിട്ട് നമുക്ക് കാശ് മുടക്കാം. ഇത് കണ്ടോ, അപ്പുറത്തെ പറമ്പിലേ കന്നാര പറിക്കുവാണ് കേട്ടോ. പൈനാപ്പിൾ പിഴുത് എടുക്കുമായിരുന്നു. അപ്പോൾ ഇവിടെ ഇവിടെ നിന്നാണ് അവർ വെള്ളം കൊണ്ടുപോയത് കേട്ടോ. അപ്പോൾ ഇതെന്തുവാണ്, ക്ലാരിറ്റി കുറവാണ്. അപ്പോൾ വെള്ളം കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ രണ്ട് പൈനാപ്പിൾ തന്നെ മുഴുത്ത പൈനാപ്പിളാണ് ആൻസൂട്ടിന് കഴിക്കാൻ കൊടുത്തതാണ്. ഞങ്ങളതിൽ ഒരെണ്ണം മുറിച്ച് ഞങ്ങൾ കഴിച്ചു കേട്ടോ. ഇനി വേണ്ട, നിനക്ക് വേണോ? വേണ്ട. അപ്പോൾ ഇനി ഒരെണ്ണം ഇരിപ്പുണ്ട്. നല്ല മധുരം ഉണ്ടായിരുന്നു. ഇവിടെ കാണാം, അടയ്ക്കണം.
ആ,
അവനെ ഓടിപ്പാഞ്ഞ് വരുന്നു പുറകെ. ബാസ്ക്യു അയാളെ ചെരുപ്പൊക്കെ സ്റ്റെപ്പിലായിട്ടോണ്ടിരുന്നതേ. അപ്പം നമ്മൾ ഈ എറിയത്തേക്ക് കയറ്റി ഇട്ടു. സ്റ്റെപ്പിൻ്റെ അവിടെ ചെരുപ്പിട്ടാൽ പാമ്പൊക്കെ വന്ന് അതിൻ്റെ അടി കയറിയിരുന്നാലേ അറിയത്തില്ല. ഇപ്പം ഈ അണലി ഇറങ്ങുന്ന സീസൺ ആയതുകൊണ്ട് ഇവിടെയാണെങ്കിൽ ഉള്ളത് ഫുൾ അണലിയാണ്. അത് അമ്മച്ചയ്ക്ക് പുറം കടിക്കുവാന്ന് പറഞ്ഞു. അതിലൊക്കെ പോയി കൈയിടല്ലേ. ഇവനെ വെളിയിലിറക്കി വിടാനെ കൊള്ളത്തില്ല ഇവനെ.
പിന്നെ നോട്ടമൊന്നുമില്ല. അമ്മേ പേടിച്ചു, അതെന്ത് സാധനമാണെന്നോർത്ത്. ഇത് കണ്ടാ നമ്മൾ ഞാൻ ഇത്രയും ഇതായിട്ട് വീടിൻ്റെ ബാക്കേ.
ഉം. ദേ ഇതാണ്. ദേ.
എടാ ഇവിടുന്ന് സംസാരിക്കുമ്പോൾ അതിനകത്തൊന്ന് മുഴക്കം.
ആ ഇങ്ങോട്ട്.
നീ കേട്ടോ? നിനക്കറിയാമായിരുന്നതാ? ഏ അതിനാ അങ്ങനെ ഇത് കറക്റ്റ് നിൻ്റെ നെറ്റിയിലെ ഒരു കൊതുക.
ആ.
എടാ നീ നേരെ ഇരുന്നേ, നേരെ ഇരുന്നേ.
ഓയ്.
അതെ അവിടെ ഇരിപ്പുണ്ടടാ, അവിടെ ഇരിപ്പുണ്ട്. ഇടാ നിൽക്കുന്നത് കണ്ടോ? ആ വെളുത്ത മരം കണ്ടോ? ഈ മരം റബ്ബറിൻ്റെ ഇടയ്ക്ക് കാണുന്ന ഈ മരമാണ് കൂട്ടുകാരെ യക്ഷിപ്പാല. കണ്ടോ? അതങ്ങ് മുകളിലേക്ക് പോയേക്കാം. റബ്ബറിൻ്റെ ഇല കാരണം നമുക്ക് അത് കാണാൻ പറ്റത്തില്ല. പിന്നെ എല്ലാവരും പറയും വീടിൻ്റെ അടുത്ത വീട് വേറെ വീടുകളൊന്നും ഇല്ലേന്ന് ചോദിക്കും. അപ്പോൾ ഇതാ ഇതൊക്കെ അടുത്തടുത്തടുത്തിരിക്കുന്ന വീടുകളൊക്കെയാണ് കേട്ടോ. അതൊക്കെ വീടുകളാണ്, അടുത്തടുത്തടുത്തടുത്തിരിക്കുന്ന വീടുകളൊക്കെയാണത്. ബൊമ്മാസിന് കൂട്ടായിട്ട് കുറേ പക്ഷികൾ വന്നിട്ടുണ്ട്. നമ്മൾ പണ്ട് കടയിൽ പോയിട്ട് വന്നപ്പം എല്ലാവർക്കും അറിയാമായിരിക്കും ഈ ചെടി കൊണ്ട് നട്ടത് ഒരു വീട്ടിൽ നിന്ന് വെട്ടിയിട്ടേക്കുന്നതായിരുന്നു കേട്ടോ. മഞ്ഞ കോളമ്പിപ്പൂ ഉണ്ടാകുന്ന ചെടിയാണ്. അതിൻ്റെ പേര്, പൂവിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. ആ ചെടി മുളച്ചു. നമ്മൾ കടയിൽ പോയിട്ട് വന്ന് നടന്ന് കടയിൽ പോയില്ലേ, അങ്ങനെ കടയിൽ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ കിട്ടിയ ചെടി അമ്മച്ചിയുടെ കയ്യിൽ കൊണ്ട് കൊടുത്തൊരു വീഡിയോ നമ്മൾ ലോങ് വീഡിയോ ഇട്ട്, ലോങ് അല്ല ഷോർട്സ് വീഡിയോ ഉണ്ടായിരുന്നു, അതിനകത്തറിയാം. പിന്നെ ദാ ഇത് റോസ് കളറിലുള്ള ചെത്തിപ്പൂ ഉണ്ടാവണം കേട്ടോ. അത് നമ്മൾ കൊണ്ടുവന്ന് നട്ടതാണ്. പിന്നെ നമ്മളൊന്നും കൊണ്ടുവന്ന പിന്നെ ഈ രണ്ട് ചെടിയല്ലേ നമ്മൾ കൊണ്ടുവന്നതെന്നാ.
ഉം.
പിന്നെ ദേ ഇത് ഒരു പോയ ഒരു ചീനി, അത് മുക്കുറ്റി.
ദേ ഇത് ഇത്. ഇതും കൊണ്ടുപോയി.
മുക്കുറ്റി പക്ഷേ നമ്മൾ കൊണ്ടുവന്ന് നടാൻ കൊള്ളില്ല എന്നൊരു കമൻറ്റ് കണ്ടു. പക്ഷെ എനിക്ക് അത് അങ്ങോട്ടൊന്നും പോകണ്ട. ആ പക്ഷെ എനിക്കതിലൊന്നും വിശ്വാസമൊന്നുമില്ല കേട്ടോ. നമ്മൾ ചെടികൾ നശിച്ചു പോകാതിരിക്കാൻ നമ്മൾ നട്ട് വളർത്തുക തന്നെ വേണം.
ഒന്നാമി
തുമ്പ കണ്ടോ, നമ്മുടെ ഇവിടെ തുമ്പയില്ലായിരുന്നു. നമ്മൾ കൊണ്ട് നട്ട് കഴിഞ്ഞപ്പോഴാണ് തുമ്പ ഉണ്ടായത് കേട്ടോ.
ഞാൻ നിർത്താം. ഉം. മതി.
ആൻസൂട്ടനെ ഞാനിത് തുമ്പയാന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച്. പിന്നെ ഇത് നമ്മൾ കടയിൽ പോയിട്ട് വന്നപ്പോൾ നമ്മുടെ വീട്ടിൽ തുളസി മുഴുവൻ ഒരു തുളസി ഉണ്ടായിരുന്നു, കംപ്ലീറ്റ് പോയി. തുളസി വീട്ടിൽ നിന്ന് പോകണ കൊള്ളില്ലെന്നൊക്കെ കേട്ടിട്ടുണ്ട്, അറിയത്തില്ല. പക്ഷേ നമുക്ക് തുളസി അത്യാവശ്യമാണ്. കാരണം ജലദോഷമൊക്കെ വരുമ്പോൾ നമ്മൾ ആവി പിടിക്കുന്ന തുളസിയില ഇട്ടാണേ. നമ്മൾ ആവി പിടിക്കുന്ന മെഡിസിനൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ തുളസിയില ഇട്ട് ആവി പിടിക്കുന്നത് കൂടുതലും കേട്ടോ.
ഇത് ദേ ഇത് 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 ഇത്
അങ്ങനെ തുളസി നട്ട് തുളസി വലുതായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ആ കാണുന്ന നമ്മൾ ഓണത്തിന് പൂ പറിക്കാൻ പോയി കഴിഞ്ഞപ്പം ഒരു ചെടി കൊണ്ട് റോഡരികിൽ നിന്നൊരു ചെടിയാണ് കേട്ടോ.
ഇത് ഇതെന്നാ ചെടി അറിയാമേ?
ആ ചെടി കൊണ്ട് നട്ടതാണേ.
ഇതെന്തുവാ? കറിവേപ്പില. കറിവേപ്പില
ആ അല്ല അല്ല അമ്മച്ചിട്ടേക്കണ ഇരുമ്പം പുളി വല്ലതായിരിക്കും.
അല്ല.
പിന്നെ ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഇഞ്ചിയാണ് കേട്ടോ. ഈ പഴുത്ത ഇലയോടുകൂടി.
അമ്മ.
ആ നമ്മുടെ ചെത്തിയേൽ ചെമ്പരത്തിയേലൊരു പൂവുണ്ടായല്ലോ.
വാകക്കാട് കൊണ്ട് നട്ട ചെമ്പരത്തി ഏതാ? ഇതാണോ ചെമ്പരത്തിയോ? ആ ഇതാ, ഇതാണോ? ആ ആ ഇത് ഞങ്ങൾ ഞറക്കുറ്റിന്നൊരു വീടിൻ്റെ അവിടെ നിന്നൊരു പറമ്പിൽ നിന്ന് കൊണ്ട് ഒടിച്ച് കൊണ്ട് നട്ടതാണ് കേട്ടോ.
അമ്മ ഇത് കറിവേപ്പില അമ്മി.
കരിയാപ്പില അല്ല, അത് ഇരുമ്പമ്പുളിയാണോ അത്? ഞാൻ പറഞ്ഞില്ലടാ.
ആ കുഞ്ഞിതോ?
ഇത് വരിക്കപ്ലാവ്. വരിക്കപ്ലാവാന്നറിയണ എങ്ങനെയാണെന്നറിയാമോ? അതാ ഇതുപോലെ ഇല വരുന്നത്, ഇങ്ങനെ കവല പോലെയായിട്ട് ഇല വരുന്നത് വരിക്കപ്ലാവാന്നാണ് അമ്മച്ചി പറഞ്ഞു തന്നെ കേട്ടോ.
അമ്മ എൻ്റെ ഇത് പോയി അമ്മ ക്യാപ്സിക്കം കോഴി കൊത്ത് കോഴി കൊത്ത് കോഴി കൊത്തി തിന്നു, കോഴി കൊത്തി തിന്നു.
പിന്നെ ആ ഇതെന്തുവാടാ ചെളിയിൽ കുഴച്ച് വെച്ചേക്കണത്?
ആ പാടി
ബൊമ്മാസിന് അരി വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഇത്.
അമ്മ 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 വാ മണ്ണ് ഇങ്ങനെ.
എന്നാ പിന്നെ നിനക്ക് വേറെ പണിയൊന്നുമില്ലേ?
ആ
ഇതെന്നതാ ഇതാ?
അതോ ഇതോ
ഇത് ഞാമ്പയല്ലല്ലോ.
ഞാൻ മാത്രം എന്നായിരുന്നു?
എന്നാടാ ഇതെന്നാ? റംബൂട്ടാൻ അതല്ലേ ഇത്?
ആ ആ അല്ല, അത് റംബൂട്ടാനല്ല, അത് റംബൂട്ടാൻ.
ഇത് റംബൂട്ടാൻ,
ഇവിടെ ഒരു റംബൂട്ടാൻ നിൽക്കണ്ടായിരുന്നു.
ഇത് മുള്ളാത്ത. ഇതെന്ത് സാധനമാടാ?
പേര്
ഞാവലാ? ആ ഞാവൽപ്പഴാണോടാ? ഇതാരാ ഒടിച്ചു കളഞ്ഞത്?
ഞാനല്ല അടിച്ച.
നീയായിരിക്കും ഇപ്പോൾ ഒടിച്ചത്, നീയാ ഒടിച്ചത്.
ആ പോ, ഞാനല്ല. അല്ല, നിന്റെ സ്മെല്ല്
ഇത് നാരകം, ഇത് പേര, ഇത് മുള്ളാത്ത.
ഇതൊക്കെ ഞാൻ നട്ടാ.
ഇതൊക്കെ സ്വന്തം വീട്ടിൽ എന്ന് കൊണ്ടിടുമെന്ന് നീ പറ. ഇതൊക്കെ എന്ന് സ്വന്തം വീട്ടിൽ നടാൻ പറ്റുമോ ആനസൂട്ടാ?
വീട് കിട്ടുക, വീട് കിട്ടുക, നാളെ കിട്ടും.
ഏ എന്നാ വീട് കിട്ടും? നാളെ കിട്ടുമോ? ആ ഇത് നമ്മൾ പാലായിന്ന് കൊണ്ട് നട്ടതാണ് കേട്ടോ. പാലായിൽ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ പാലായിന്ന് നട്ടതാണ് ഇത്. അവിടെ നമ്മൾ വണ്ടിയിൽ വന്നു കഴിഞ്ഞപ്പോൾ റോഡരികിൽ ഇങ്ങനെ കുറേ ചെടി നിൽക്കുക. അപ്പോൾ പാർവതിപ്പൂവ് കിട്ടാനുണ്ടായിരുന്നില്ല. അപ്പോൾ പാർവതിപ്പൂവ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ആർത്തി പിടിച്ച് കുറേ കൊമ്പുകളെല്ലാം അങ്ങോട്ട് ഒടിച്ചെടുത്തുകൊണ്ട് വന്ന് നട്ടതാണ്. അതെല്ലാം വെച്ചിരിക്കുന്നത് കണ്ട ചട്ടിക്കകത്തൊക്കെയാണ് കേട്ടോ. ചട്ടിക്കകത്ത് നമുക്ക് പോകുമ്പോൾ എടുത്തുകൊണ്ട് പോകാൻ പാകത്തിനാണ് വെച്ചിരിക്കുന്നത്. ഇത് അമ്മച്ചിരിക്കുന്നു സാന്താക്ലോസ് ഇരിക്കും പോലെ റെഡൊക്കെ ഇട്ട്
അമ്മേ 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 കമത്ത അമ്മ കമത്ത
സാന്താക്ലോസ്. അമ്മച്ചിക്ക് ക്രിസ്മസ് പാട്ട് പാടാമോ അമ്മച്ചി?
അമ്മച്ചി.
ക്രിസ്മസ് പുലരിയിൽ
ക്രിസ്മസ് പുലരിയിൽ രക്ഷാകിരണമാ മണ്ണിൽ മണ്ണിൽ തിളമ്പും, ആ മണ്ണിൽ തിളമ്പും.
മഞ്ഞിൻ പുളകമായി നാഥൻ വരികയായി.
അമ്മച്ചി പാട്, അമ്മച്ചി പാട്, അതെ അമ്മ പാടിക്കേ. ആടാ ക്രിസ്മസ് അല്ല
ചുമപ്പാണ് കേട്ടോ കൂട്ടുകാരെ, ഞങ്ങളെല്ലാവരും ഇന്ന് ചുവപ്പാണ് ചുവപ്പാണ്.
സ്പൈഡർമാൻ
ഇതിൻ്റെ ഇടയ്ക്ക് എവിടെ നിന്നൊരു സ്പൈഡർമാൻ വന്നെന്ന് മാത്രം എനിക്ക് മനസ്സിലാകുന്നില്ല കൂട്ടുകാരെ, മനസ്സിലാകുന്നില്ല.
പറമേ പാട് പാടമ്മ.
അമ്മച്ചിയോട് പാട്ട് പാടാൻ.
അതറിയാവുന്നാലേ പാട്.
ക്രിസ്മസ് പുലരിയിൽ
ആൻസൂട്ടൻ മണ്ണപ്പം ചുട്ട് കളിക്കാൻ പോവാന്ന്. വെച്ചോ. എടാ ചിരട്ടയ്ക്കകത്താടാ എടുക്കണ്ടേ ശരിക്കും. അയ്യേ പൊട്ടിപ്പോയി.
ചേട്ടാ
ആ ഇനി അതവിടെ ഇരുന്ന് ഉണങ്ങണം. ഉണങ്ങിക്കഴിയുമ്പം അപ്പം ചുട്ട്.
ക്രിസ്ത്യാനോ റൊണാൾഡോന്റെ കിക്ക് ഗോൾ.
ക്രിസ്ത്യൻ അത് അമ്മച്ചിയുടെ മുഖത്തേക്ക് അടിച്ചുവിടാനാ.
ഓക്കെ, ഇങ്ങോട്ട് പിടി. അതാ
ആ
ഗോൾ.
അത് മതി, ഇനിയിപ്പോൾ അതെടുക്കാനൊന്നും പോണ്ട. നട ബൊമ്മാസ് അവിടെ ഇറയത്ത് കയറി കിടക്കുന്നുണ്ട് കേട്ടോ. വാതിക്ക വാതിൽ തുറന്ന് അപ്പം അകത്ത് കയറാൻ റെഡി ആയിട്ടിരിക്കുകയാണ് ബൊമ്മാസ്. പിന്നെ പക്ഷികളൊക്കെ വന്ന് നമ്മളെ കണ്ടു കഴിഞ്ഞപ്പോൾ പറന്നു പോയത്. ഇപ്പോൾ ഒരു കാക്ക ഇവിടെ ചാമ്പയിൽ വന്നിരുന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. നമ്മളിന്ന് പുൽക്കൂട് ഉണ്ടാക്കണം എന്നൊക്കെയാണ് വിചാരിച്ചു. പിന്നെ ഞാൻ ഓർത്തു നാളെ ഉണ്ടാക്കാം, ഇടി മഴയൊക്കെ ആണെങ്കിൽ. എടാ അവിടെ നിങ്ങൾ മാറി നിൽക്കടാ, ആ കെട്ടിലൊക്കെ അവിടെ നിൽക്കാൻ കൊള്ളത്തില്ല. ഞാൻ ഇങ്ങനെ വീടിനകത്ത് തന്നെ ഇരിക്കും, എനിക്കതാണ് കൂടുതൽ ഇഷ്ടം, കംഫർട്ടബിൾ കേട്ടോ. പിന്നെ നമുക്ക് എപ്പോഴും വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളും ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് പിന്നെ റോഡിലേക്ക് പോലും ഇറങ്ങാനുള്ള സമയം നമുക്ക് കിട്ടാറുമില്ല കേട്ടോ. അതും വേറൊരു പച്ച പരമാർത്ഥമാണ് കൂട്ടുകാരെ, അതും വേറൊരു സത്യമാണ്. അതുകൊണ്ട് തന്നെ ആൻസൂട്ടൻ ഇവിടെ ഇരുന്നാലും ഞാൻ ആൻസൂട്ടനെ വെളിയിലേക്കൊന്നും ഇറക്കി വിടാറില്ല കേട്ടോ. ഞാൻ ഗേറ്റ് തുറക്കാറ് പോലുമില്ല. അതിലടക്കുമ്പോൾ സൂക്ഷിച്ച് നടക്കണ്ട, പൊടിമണ്ണൊക്കെ ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയായി. ഇപ്പോൾ ഈ തണുപ്പ് കാലമായതുകൊണ്ട് അണലിയൊക്കെ പൊത്തിനകത്ത് നിന്ന് ഇറങ്ങണ സമയമായത്. ഈ മ്യൂസിയത്തിൽ സൂ സൂവിലൊക്കെ പോകുമ്പോൾ കാണാം അണലിയൊക്കെ ഇട്ടേക്കുന്ന ഇതുപോലുള്ള പൂഴി മണ്ണില്ല. അപ്പോൾ ആ പൂഴിമണ്ണി കിടക്കാനാണ് അതുങ്ങൾക്ക് ഇഷ്ടം.
നിന്നെ കൊക്ക്
പകലാണെങ്കിൽ നിങ്ങൾക്ക് കണ്ണറിയത്തില്ലാത്തത് കൊണ്ട് അതങ്ങ് പോകത്തുമില്ല, ഇങ്ങനെ കിടക്കും വന്നിട്ട്. അതാണ് ഏറ്റവും വലിയൊരു പാടെന്ന് പറയുന്നത്. ഏ ഏ എന്നാ ഉണ്ടോ? ആ അവിടെ കയറി ഇരുന്നോളാന്നോ?
തല
ആ എനിക്ക് വന്ന കമൻറ്റുകളിൽ ബൊമ്മാസുള്ള വീഡിയോയിൽ വന്ന കമൻറ്റുകളിൽ കൂടുതലും എന്താണെന്നറിയോ, ബൊമ്മാസിനെ ക്രിസ്മസ് കാലമാണ്, അതുകൊണ്ട് ആർക്കും വിൽക്കരുത്, കൊല്ലരുത്, ഇവൻ നല്ലൊരു പൂവനാണ്, ഇത്ര സ്നേഹമുള്ള കോഴിപ്പൂവനെ വിൽക്കരുത്, കൊല്ലരുത്.
അതിനെ കൊല്ലാനല്ല, കാണാൻ കാണാൻ.
ഇവനെ കാണാൻ വേണ്ടി നമ്മൾ വാങ്ങിയത്, ഇവനെ വളർത്താൻ വേണ്ടി വാങ്ങിയത്. നമ്മൾ നമ്മുടെ വീട്ടിൽ കോഴിയെ കൊല്ലത്തില്ല, കോഴിയെ വിൽക്കത്തില്ല കേട്ടോ. കോഴി എന്നല്ല ഒരു ജീവിയെയും വിൽക്കത്തുമില്ല കൊല്ലത്തുമില്ല. അതുകൊണ്ട് എൻ്റെ വീട്ടിൽ ആടിനെയും പശുവിനെയും ഒന്നും വാങ്ങിച്ചു തരില്ല. ഒരു തവണ വാങ്ങിച്ചു തന്ന് മതിയായത്. അതുകൊണ്ട് എൻ്റെ പൊന്നോ എൻ്റെ പൊന്നോ. പിന്നെ ഞാൻ കോഴിയെ ഞാനായിട്ട് വിറ്റിട്ടുണ്ട്.
എന്നത്
രണ്ട് ഖൽഗം കോഴികളെ വാങ്ങി വിട്ടു, ടർക്കി കോഴികളെ. അവന്മാർ രണ്ടും പൂവന്മാരായിരുന്നു. രണ്ടുപേരും അങ്ങ് വലുതായി ആകാശം മുട്ടേ വളർന്നു. വളർന്നു കഴിഞ്ഞപ്പം ഇവനെ എന്ത് ചെയ്താൽ മുറ്റത്തിറക്കൂല. ഇവനെ കണ്ട അപ്പം തന്നെ കൊര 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 കരാന്ന് പറഞ്ഞിട്ട് കൊത്തോട് കൊത്താർന്ന്.
ഇപ്പൊ ഉണ്ടായിരുന്നില്ല, ഇപ്പൊ ഉണ്ടായിരുന്നില്ല,
ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവന്മാരെ രണ്ടിനെയും കൂടെ ഞാൻ പിടിച്ചു കൊണ്ട് കൊടുത്ത് തൊടുപുഴ കാർസിൽ കൊണ്ട് വിറ്റിട്ട് ഞാനിങ്ങ് പോന്നു.
ഇപ്പൊ ഉണ്ടായിരുന്നില്ല, ഇപ്പൊ ഉണ്ടായിരുന്നില്ല, ഇപ്പൊ
ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ നീ അതിനെ ചവിട്ടി കൂട്ടിയാനാ. നല്ല രസമായിരുന്നു അമ്മമാരെ കാണാൻ. ഞാൻ രണ്ട് കുഞ്ഞുങ്ങളെ വാങ്ങി വിട്ടതൊക്കെ കാണാൻ ഭംഗിയായതുകൊണ്ട്.
ഇനി വാങ്ങണേ, ഇനി വാങ്ങണേ കേട്ടോ.
ഇനി സ്വന്തം വീടൊക്കെ ആയി കഴിയുമ്പോൾ നമ്മൾ കൽകത്തിനെയും കൽകത്തിനെയും ഗിനികോഴികളെയും ഒക്കെ വാങ്ങി വിടുന്നതായിരിക്കും.
ആ
അല്ലേടാ ബൊമ്മാസ? ഹലോ. പിന്നെ ഒത്തിരി കമൻറ്റ് വന്നു, ബൊമ്മാസിനൊരു കോഴിപ്പടയെ വാങ്ങിച്ചു കൊടുക്കുക, അവന് കൂട്ടുകൂടെ ആരുമില്ലാന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ബൊമ്മാസോട് കൂടി നമ്മൾ കോഴി വളർത്തലിന് സ്റ്റോപ്പ് ഇടുകയാണ് കൂട്ടുകാരെ എന്ന്. കാരണം റെൻറ്റിനൊക്കെ താമസിക്കുമ്പോൾ കോഴിയെയും കോഴിക്കൂടൊക്കെ വാരിക്കെട്ടി നടക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് നമ്മൾ കോഴി വളർത്തലിന് തൽക്കാലം സ്റ്റോപ്പ്. ഇവനോട് കൂടി ബൊമ്മാസ് പതിനാറാമൻ ഇവനോട് കൂടി കുറച്ച് നാളത്തേക്ക് നമ്മൾ കോഴി വളർത്തൽ സ്റ്റോപ്പാണ് കേട്ടോ. അവൻ്റെ ആയുസ് തീരുമ്പം അങ്ങ് തീരും, അത് കഴിയുമ്പോൾ പിന്നെ കോഴിയില്ല. അതുകൊണ്ടാണ് നമ്മൾ വേറെ കോഴിപ്പടകളെ ഒന്നും വാങ്ങാത്തത്. അല്ലടാ ബൊമ്മാസേ? ആ, അവൻ സമ്മതിച്ചു. പിന്നെ അവന് വേറെ കോഴി കൂട്ടൊന്നും വേണ്ടെന്നേ, അവനിങ്ങനെ നമ്മുടെ കൂടെ ഇങ്ങനെ നടക്കും, ഒത്തിരി വർത്താനമൊക്കെ പറയും. ഇവൻ കട്ടിലേലൊക്കെ വന്ന് കയറും കേട്ടോ. നമ്മൾ വാതിൽ തുറന്നിട്ടൊക്കെ നേരെ അങ്ങ് കയറി പോരും, കട്ടിലേ വരും. എന്നിട്ട് ബാ അവിടെ വന്നിരിക്കാന്ന് പറയും. ഇവനാൾ പൊളിയാ, എനിക്ക് ഇവനെ ജീവനാ. എടാ ബൊമ്മാസേ, ഏ അവനെ ഇറക്കി വിടുമെന്ന് നിർത്താൻ പതുങ്ങിയിരിക്കുക മിണ്ടാതെ. എടാ കള്ള. ആ, നിനക്ക് വല്ലതും പറയാണ്ട് ഈ പറഞ്ഞു. ആ, നിനക്കെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ പറയാൻ. ചിരിച്ച് കാണിക്കാനാണോ? ചിരിച്ച്.
ആയ
ആൻസിൻ്റെ ചിരി സൂപ്പറാന്ന് ഒത്തിരി കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൻസിൻ്റെ ചിരി സൂപ്പറാന്ന്. അമ്മച്ചൊരു ക്രിസ്മസ് സന്ദേശം കൊടുക്കും വെച്ച് എല്ലാവർക്കും. അയ്യോ വേണ്ടാന്ന് അമ്മച്ചി പറഞ്ഞു.
വാടാ വാടാ
എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്, സന്തോഷമുള്ള ദിനം.
ക്രിസ്തുവാസ്
സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ക്രിസ്തുമസ് പുതുവത്സര ആശംസകൾ. അത്ര പറയാൻ അമ്മച്ചി.
അതാ
അമ്മച്ചിക്ക് അമ്മച്ചി എന്താ പറയണമെന്ന് അമ്മച്ചിക്ക് വെളിവില്ല കേട്ടോ. അതുകൊണ്ട് അമ്മച്ചി എന്ത് പറഞ്ഞാലും ആരും കാര്യമാക്കരുത്. അമ്മച്ചിയുടെ മെമ്മറി ലോസ് ആയതാണ്. എന്നിട്ട് അമ്മച്ചി പൂർണ്ണമായിട്ടും തിരിച്ചു വന്നിട്ടില്ല. അമ്മച്ചി പല കാര്യങ്ങളും മറന്നുപോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെയും ആൻസിൻ്റെയും പേര് വരെ അമ്മച്ചി മറന്നുപോയി. അമ്മച്ചി ആകെ ഓർക്കുന്നത് അമ്മച്ചിയുടെ രണ്ട് ബ്രദേഴ്സിൻ്റെ പേരായിരുന്നു കേട്ടോ. അമ്മച്ചി എൻ്റെ പേരെന്നാന്ന് ചോദിക്കുമ്പോൾ അമ്മച്ചി അമ്മച്ചിയുടെ അമ്മേനെ വീട്ടിൽ വിളിക്കുന്ന പേര് പറയും, അമ്മച്ചിയുടെ ചേട്ടത്തിയുടെ പേര് പറയും. അല്ലാതെ അമ്മച്ചിക്ക് മെമ്മറി തീരെ പോയിട്ട് അമ്മച്ചി റിക്കവറായി വന്നതേ ഉള്ളൂ. ഇപ്പം അമ്മച്ചി പരസ്പര ബന്ധമില്ലാത്ത പല കാര്യങ്ങളും പറഞ്ഞു നിൽക്കും. എന്നാലും അമ്മച്ചി എന്തെങ്കിലുമൊക്കെ സന്ദേശം കൊടുക്കും അമ്മച്ചി, ക്രിസ്തുമസ് സന്ദേശങ്ങൾ കൊടുക്കും അമ്മച്ചി.
അതാ.
എല്ലാവർക്കും എൻ്റെ ഹാപ്പി ക്രിസ്മസ്, സന്തോഷമുള്ള.
ക്രിസ്തുമസിന് ക്രിസ്മസിൻ്റെ അന്നായിട്ട് അമ്മച്ചിയുടെ ഏറ്റവും ഇളയ ബ്രദർ ഉണ്ടായത്, തറവാട്ടിലുള്ള അമ്മാവൻ ജിമ്മിച്ചാച്ചൻ ഉണ്ടായത് ക്രിസ്മസിനാണ്. ക്രിസ്മസിന് വീട്ടിൽ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ട്, വീട്ടിലിപ്പം പിടിയോ, വീട്ടിലെന്താ പിടിയാട്ടോ, എല്ലാ ക്രിസ്മസ് ഈസ്റ്ററും പിടിയാ. വീട്ടിൽ പിടിയും ബീഫൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അമ്മച്ചി പറയും, ഇന്ന് ജിമ്മി ഉണ്ടായ ദിവസം ജിമ്മിയുടെ ബർത്ത്ഡേ ആണ്. അത് കേൾക്കാത്ത ഒരു ദിവസം പോലും എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ല.
അങ്ങനെ നമ്മൾ രണ്ട് വർഷം മുമ്പുള്ള ക്രിസ്മസിൻ്റെ അന്ന് പിറ്റേ ദിവസമായിരുന്നു നമ്മുടെ തറവാട്ടിൽ ജിമ്മിച്ചാച്ചൻ്റെ മൂത്ത കൊച്ചിൻ്റെ എൻഗേജ്മെൻറ്റ് കേട്ടോ. അപ്പം നമ്മുടെ തലേ ദിവസം നമ്മൾ ചെന്ന് നമ്മൾ കേക്ക് മുറിച്ചു. ഞാനൊരു കേക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയേ. എന്നിട്ട് കേക്ക് മുറിച്ചു. അമ്മച്ചിയുടെ ആഗ്രഹങ്ങൾ അവിടെ തീർത്ത്. അമ്മച്ചി എന്നും പറയും ക്രിസ്മസിന് ജിമ്മിച്ചാച്ചൻ്റെ ബർത്ത്ഡേ ആണ്. കരോള് പാടി വന്ന് കഴിഞ്ഞപ്പം വന്നപ്പം വീട്ടിൽ ജിമ്മിച്ചാച്ചൻ ഉണ്ടായി കിടക്കുകയാണ്. അപ്പോൾ ആ വീട്ടിലൊരു കൊച്ചുണ്ടായി എന്ന് പറഞ്ഞപ്പം അമ്മച്ചിയുടെ വീട്ടിൽ കരോളുകാർ പാടിയ പാട്ട് ഏതാ അമ്മച്ചി?
ഞാൻ ഓർക്കണില്ല, അപ്പം മറന്നു.
അമ്മച്ചെന്ന് പറയാൻ അമ്മച്ചി അമ്മച്ചി എന്നും പറയും. ഞാൻ ഓർക്കണ്ടല്ലോ.
ഏതാ?
ഏത് പാട്ടാ പറ?
ഞാൻ മറന്നുപോയെന്ന് പറഞ്ഞില്ലേ? എനിക്ക് മറന്നുപോയി പിന്നെ പറയുമല്ലേ.
എന്നാലും പറ അമ്മച്ചി. ഉണ്ണി പിറന്നു ഉണ്ണി യേശു പിറന്നു എന്ന് പറഞ്ഞ പാട്ടാ വന്ന് പാടിയെന്ന് അമ്മച്ചി എന്നോട് പറഞ്ഞ് കേൾപ്പിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് നല്ല മെമ്മറി പവർ എനിക്ക്. ഓർക്കണ്ടോ? ഇപ്പം ഓർക്കണ്ടോ? ആ വീട്ടിലൊരു കൊച്ചുണ്ടായിന്ന് പറഞ്ഞപ്പോൾ കരോളുകാർ വന്ന് പാടിയെന്നാ? ഏ
ഞാൻ എൻ്റെ എല്ലാം മറന്നുപോയി. എനിക്കൊരു കാര്യം അറിയില്ല.
എന്നാലും പറ അമ്മച്ചി. ഇത് അമ്മച്ചി ഒരു വീഡിയോയിലൊന്നും ഈ അമ്മച്ചി സഹകരിക്കില്ല എന്ന് എല്ലാവരും അമ്മച്ചിനെ വീഡിയോയിൽ കൊണ്ടുവരാൻ പറയും.
നീ പറഞ്ഞില്ലേ?
ഇത് അമ്മച്ചിയുടെ കാര്യം എനിക്കൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞ് അമ്മച്ചിയാണ് മിണ്ടാതിരിക്കത്തുള്ളൂ. ഇനി ആരും എന്നോടൊന്നും പറഞ്ഞേക്കരുത്.
അയ്യോ എടാ
പറ. അമ്മച്ചിയുടെ വീട്ടിൽ കരോള് പാടി വന്നവർ പാടിയ പാട്ടേതായിരുന്നു അമ്മച്ചി?
അതല്ലേ ഇപ്പം നീ പാടിയത് ഉണ്ണി പറഞ്ഞു.
അതാ ഞാൻ പറഞ്ഞല്ലേ അമ്മച്ചി പറ ഏത് പാട്ടാന്ന്.
അതിപ്പോൾ ഞാൻ എല്ലാം കൂടെ അവരൊന്നോ രണ്ട് പാട്ട് പാടി, ഓർക്കണില്ല.
ആരായിരുന്നു അമ്മച്ചിയുടെ നാട്ടിൽ നിന്ന് കരോള് പാടാൻ വന്നോണ്ടിരുന്നേ?
അന്ന് ആരൊക്കെ വന്നോന്നും കൂടെ ഞാൻ ഓർക്കണില്ല. ഒന്ന് പുഷ്പോട്ടിലെ എൻ്റെ അമ്മാവായി.
അന്ന് അമ്മച്ചിയുടെ അമ്മാവനായിരുന്നു കേട്ടോ. പള്ളിയിലെ ഹെഡ് മാസ്റ്റർ ആയിരുന്നു സൺഡേ സ്കൂളിൻ്റെ. നമ്മുടെ ചാമ്പയിലെ കുറേ പക്ഷികൾ വന്നിരിപ്പുണ്ട് കേട്ടോ. ആ നിന്റെ അരി തിന്നാൻ വന്നതാ, വേറൊന്നുമല്ല. ഇതോ വന്നിറങ്ങി.
എടാ അവനെ കണ്ടപ്പോ ദേ പോണു.
എൻ്റെ അരി തിന്നാൻ വന്നോടാന്ന് ചോദിച്ചു ഇവിടെ നിന്ന് ഒരുത്തൻ ഇറങ്ങിയ.
അല്ല, അതിനെ
എടാ വിടറാ വിടറാ, അവർ തിന്നട്ടെടാ അവർ തിന്നട്ടെടാ,
ആ കോഴി ഓടിക്കുന്ന ഓടിക്കട്ടെ.
വേണ്ട അവർ തിന്നട്ടെ. അവർക്ക് ഒന്നോ രണ്ടോ അരിമണി അവരുടെ വയറ്റിൽ കൊള്ളു.
എവിടെ വേണ്ട ഒരു കുഞ്ഞ്
അയ്യതേ കുഞ്ഞുണ്ടായിട്ടുണ്ട് കരിയിലക്കിളിക്ക് നടുക്കിരിക്കണ കുഞ്ഞാ. അമ്മ എനിക്ക് കൊത്തി താ അമ്മേന്ന്. അങ്ങ് കൊത്തി തിന്നു കുഞ്ഞാ.
ആ തന്നെ തന്നെ
എടാ കൈയും കാലൊന്നും അനക്കരുതേ. അതെ കൊടുക്കുവാണേ. കിളിക്കുഞ്ഞിന് തീറ്റ കൊടുക്കുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ കൂട്ടുകാരെ? അരിമണി കൊത്തി തിന്നുവാണേ.
എനിക്കൊരു പടക്കറിയാ.
ഏ അതിൻ്റെ വായിലാണ് കിടക്കണ കാണുന്നു.
അയ്യാടാ ഞാൻ ആദ്യമായിട്ടാ കിളിക്കുഞ്ഞിനെ കാണണേ. അതാരാ അച്ഛനോ അമ്മയോ?
ആ
അതോ ചിറ്റപ്പനും ചിറ്റമ്മ?
ദേ, ദേ, അത് തന്നെ എടുക്കാനുള്ള അതുപോലെ
ദേ അത് വന്ന് നോക്കിക്കേടാ, അതിന്റെ ചിറക് നോക്കിക്കേ.
ഇതിന്റെ
ഓടി. അത് അച്ഛനും അമ്മയാട്ടടാ. ആ കുഞ്ഞിന്റെ അച്ഛനും അമ്മയാ അത്.
അച്ഛനില്ല അമ്മ
അച്ഛനും അമ്മയും. ആ പറന്നു പോണത് അച്ഛനായിരിക്കും, എടു നിന്ന് കൊടുത്തോണ്ടിരിക്കണത് അമ്മയായിരിക്കും. അമ്മമാരാണല്ലോ അത്രയും വാരി കൊടുക്കുള്ളൂ. അച്ഛൻ അതിലൊക്കെ നോക്കിയിട്ട് പറന്നുപോയി.
ഇല്ല ഇല്ല, ദേ അവിടെ ഇരിപ്പുണ്ട് ആ ചിക്കയില്. അണ്ണ കുഞ്ഞിനെ അങ്ങോട്ടിട്ട് പോയി.
പറക്കാറായില്ലേ?
ഇല്ല
പറക്കാറായ കുഞ്ഞാ അതാ
പറക്കാറായത് മോളിൽ നിന്ന് പറന്നിറങ്ങിയതാടാ.
അതെ
പറക്കൂലാത്ത കുഞ്ഞുങ്ങളെ അത് കൊണ്ടുപോകില്ല.
അതിൻ്റെ ഇടയ്ക്ക് കയറി ഇരിപ്പുണ്ടെന്ന് തോന്നണം. അതേ പോയോ?
ഇല്ല, അതിൻ്റെ ഇടയ്ക്ക് ഇരിപ്പുണ്ട്.
അയ്യോടാ,
അച്ഛനും അമ്മയും പോയല്ലോ. അതിനാ അതിൻ്റെ ഇടയ്ക്ക്
അതിൻ്റെ ഇടയ്ക്കുണ്ടോ നോക്കിയാടാ, നോക്കിയാടാ.
ഉണ്ട്.
നോക്കി അവിടെ ഇരിക്കും, പറഞ്ഞു
അയ്യോടാ കുഞ്ഞി അതേ പോണു. ഇല്ലടാ, അതെങ്ങോട്ട് കയറിടാ, ഇതോ ഇരിക്കുന്നു.
കണ്ടു പോയി.
അയ്യോടാ, പറക്കറിയില്ല, ചാടി കിടക്കേ ഉള്ളോ. അതേ പോണു.
പോയി
അയ്യോടാ,
അവിടെ ഉണ്ട് ചോറ് പറയാം.
നമുക്ക് പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു വീഡിയോയാ അതെ. ചാമ്പയിൽ നിറച്ചിരിപ്പുണ്ട് കേട്ടോ ഇവര്. ഭയങ്കര ഇഷ്ടമായി ഈ കിളീനെ, അവരുടെ സൗണ്ട് കേൾക്കാൻ. ഇവര് വഴക്കുണ്ടാക്കണ കേൾക്കണം, എൻ്റെ പൊന്നോ.
രാവിലെ രാവിലെ
കരകര കരകരന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഒരു സ്വൈര്യവും തരത്തില്ല.
ആ, ഞാൻ പറഞ്ഞ ബാക്കി അറിയട്ടെ.
ആ ആ
അതേ റബ്ബറുണ്ട, അതിൻ്റെ രണ്ട് കൊമ്പുണ്ട്. അതിൻ്റെ വണ്ണമുള്ള കൊമ്പുണ്ടോ?
ഉം
ആ വണ്ണം ആ കൊമ്പിൽ രണ്ട് ഏക്കറുണ്ട്.
ആ
ഏക്കറത്തിൻ്റെ നേരെ തന്നെ നോക്കിയൊരു ഫേസ്, കണ്ണും മൂക്കും വായി തിരിച്ചുണ്ട്. ഇതല്ല, ഇത് ഇത്
ആ ഏതാ ഏതാ ഈ റബ്ബറാ?
ഇത് ആ ഇത് ഇങ്ങനെ നമ്മുടെ നേരെ ഇരിക്കണം.
ഏ ആ ഈ നത്തുകുഞ്ഞിനെ കിട്ടിയോടത്തുള്ള റബ്ബറ്.
ആ അതിന് ആ അതിൻ്റെ വണ്ണമുള്ള അകരം കണ്ടോ?
ആ ആ
അതിൻ്റെ രണ്ട് കൊമ്പുണ്ട്. ആ കൊമ്പിൻ്റെ താഴെയൊക്കെ കണ്ണും വായും മൂക്കും ഫേസ്.
ഞാൻ കണ്ടില്ല,
ഞാൻ നോക്കാം
ഞാൻ കണ്ടില്ലടാ.
ഞാൻ നോക്കാൻ ഒരു കണ്ണും വായും മൂക്കും വായും.
കൊമ്പേലാ?
ആ
എനിക്കറിയില്ലപ്പാ. നിനക്കങ്ങനെ തോന്നുന്നതാവും, എനിക്കങ്ങനെ തോന്നുന്നില്ല.
അത് തോന്നാൻ ഞാൻ കണ്ട ഞാൻ കണ്ടത്
ഇതിപ്പോൾ ഞാനെന്തോ ചെയ്യണം?
നീ ക്യാമറ വെച്ചിട്ട് സുമാക്കി നോക്കുമ്പോൾ കാണും.
നിനക്കങ്ങനെ ആ ഫേസായിട്ട് തോന്നുന്നതാടാ.
അല്ല,
അത് എൻ്റെ തോന്നലുകൾ നിനക്കത് ശരിയാവണമെന്നില്ല എൻ്റെ കണ്ണും കൊണ്ട് കാണുമ്പോൾ. അതുപോലെ നിൻ്റെ കണ്ണും കൊണ്ട് കാണുമ്പോൾ എനിക്കത് ഓക്കെ ആവണമെന്നില്ലടാ. അതൊക്കെ നമ്മുടെ ഇമാജിനാടാ. അത് രണ്ട് കണ്ണ്, അത് മൂക്കെന്നുള്ള. എനിക്ക് ആ ഇമാജിൻ കിട്ടിയാലല്ലേ കിട്ടത്തുള്ളൂ. അല്ലേ നീ അതേ പോയിട്ട് ഇങ്ങനെ വരച്ച് തൊട്ട് കാണിച്ചിട്ടുണ്ട്, ഇത് രണ്ട് കണ്ണ്, അത് മൂക്ക്, അന്നേരം ആ ഇങ്ങനെ ഞാൻ കാണിക്കും കേട്ടാ.
ആ ഞാൻ കാണിച്ചു. ആ
നീ ഇവിടെ ഇരിക്കടാ, നീ എങ്ങോട്ടാടാ പോണേ? കൂട്ടുകാരെ, അപ്പം നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു കമൻറ്റല്ല, കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. കുറേ ഏതൊക്കെയോ വീഡിയോകളിലൊക്കെ ഞാനിങ്ങനെ ഈ കുപ്പിയോളം ഇട്ടിരിക്കുന്നത് കണ്ടിട്ട്, ഞാൻ നേരത്തെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിരിക്കും കേട്ടോ. കുപ്പിയോളകൾ ഒത്തിരി ഉണ്ടല്ലോ, കുപ്പിയോളകൾ ഇഷ് ഇടാൻ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാണ്, പക്ഷേ പ്രായമായപ്പോൾ ഒരു മടിയാണെന്നൊക്കെ പറഞ്ഞു. എന്തിനാ മടിക്കുന്നത്? കുപ്പിയോളം ഇട്ടെന്ന് കരുതിക്കൊണ്ട് നമുക്ക് നാണിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മുടെ ഇവിടെ മാത്രമല്ലേ ഉള്ളൂ, അങ്ങ് ഗുജറാത്തിലേക്ക് വേറെ നമ്മുടെ അന്യ സംസ്ഥാനങ്ങളിലേക്കൊക്കെ പ്രായമായവർ വരെ ഇടുന്നതാണ് ഈ കുപ്പിയോളകളൊക്കെ. അപ്പം പിന്നെ നമുക്ക് അതുകൊണ്ടൊന്നും വേറെ ആർക്കും ഇതുകൊണ്ടൊന്നും ദോഷമൊന്നും വരുന്നില്ല, അങ്ങ് ഇടുന്നേ. എൻ്റെ കയ്യിലാണെങ്കിൽ കുറേ കുപ്പിയോളകളൊക്കെ ഉണ്ട് കേട്ടോ. ഞാനെപ്പോൾ ഏത് കടയിൽ ചെന്നാലും കുപ്പിയോളയുണ്ടോ കുപ്പിയോളയുണ്ടോ നിൽക്കും. ഇതിനാണെങ്കിൽ വലിയ റേറ്റൊന്നുമില്ല, ഇരുപത് രൂപയെങ്ങാണ്ടേ ഉള്ളൂ ഒരു സെറ്റിന് കേട്ടോ. ആറ് ആറെണ്ണം എത്രയാണ്, പന്ത്രണ്ടെണ്ണത്തിന് ഇരുപത് രൂപയോ അങ്ങനെ എന്തേ ഉള്ളൂ. വളരെ നിസ്സാരമായ വില ഇപ്പോഴും ഇതിനുള്ളൂ. ഞാൻ വർഷങ്ങളായിട്ട് കുപ്പിയോള ഇടുന്ന, ഡിഗ്രിക്കൊക്കെ പഠിക്കുമ്പോൾ എൻ്റെ കയ്യിൽ നിറയെ കുപ്പിയോളകളായിരുന്നു കേട്ടോ. അല്ലാണ്ട് ചെറുപ്പത്തിൽ മാത്രമേ ഇതിടാൻ പാടുള്ളൂ, ഇന്ന പ്രായമൊന്നും അങ്ങനെയൊന്നും ഇല്ല. നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നേ. ഇതൊന്നും ഒരു വൾഗറായ കാര്യങ്ങളല്ല, സമൂഹത്തിലേക്ക് തെറ്റായ മെസ്സേജ് ഒന്നും കൊടുക്കുന്നില്ല, വേറെ ആർക്ക് ദോഷവും വരുന്നില്ല. നമ്മളെ കയ്യിൽ കുപ്പിയോളം ഇട്ടുകൊണ്ട് മറ്റുള്ളവർക്ക് എന്താ ദോഷം? പിന്നെ ഇതിട്ടുകൊണ്ട് ഒപ്പനയൊക്കെ കളിക്കാൻ പോയി ചിലപ്പോൾ പൊട്ടി കയ്യിലൊക്കെ കൊണ്ട് കയറി നോക്കിയിരിക്കും. മറ്റുള്ളവരൊക്കെ കാലിൽ ആ കുപ്പിവള ചില്ലിൽ കയറി ചവിട്ടി കാലിലൊക്കെ ചവിട്ടിന്നൊക്കെ ഇരിക്കും. അതുകൊണ്ട് ഇതൊക്കെ ഇട്ടുകൊണ്ട് ഒപ്പനയൊന്നും കളിക്കാൻ പോകാതിരിക്കുക, അത്രയൊക്കെ ഉള്ളൂ. വേറെ ആർക്കും ഒരു ദോഷമില്ലാത്ത കാര്യമൊക്കെയാണ്. അപ്പോൾ ദാ നല്ല ചുമന്ന ചുമ ചുമാന്ന് കളറ്, ഇതിങ്ങനെ കിലുങ്ങുന്ന സൗണ്ട് ഉണ്ടല്ലോ, എനിക്ക് ജീവനാ. നിനക്കിഷ്ടമാണോ കുപ്പിവള?
ഇല്ല.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവൻ എൻ്റെ കയ്യിൽ നിന്ന് അടിച്ച് പൊട്ടിക്കാറൊക്കെ ഉണ്ട്.
ഇതാ
ഇന്ന് വരെ ഇവൻ്റെ കൈ മുറിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ആ ഇങ്ങ് വെച്ചോ, കുറേ വാങ്ങി വെക്കും ഞാൻ കുപ്പിവള, എനിക്ക് ജീവനാ.
ഇതെന്നതാ? ഇത് ഇതെന്നതാ അമേരിക്ക? ഇതെന്നാ എനിക്ക് ആദ്യമേ കിട്ടില്ല. ദൈവം
അത് പണ്ടൊരു മാലയുടെ ലോക്കറ്റിൻ്റെ അകത്തിരുന്ന സാധന, മാലയൊക്കെ പോയി.
എനിക്കൊരു നേരത്തെ ഏ
ആ നീ എടുത്തോ. ദാ ഇത് വേറൊരു കുപ്പിവളാട്ടോ. ഇത് ഇതൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ എട കലർത്തിയൊക്കെ ഇട്ടാൽ ഭയങ്കര ലുക്കായിരിക്കും. ഞാൻ സാരിയൊക്കെ ഉടുത്താൽ കുപ്പിവളയൊക്കെ ഇടാറുണ്ട് കേട്ടോ, കൈ നിറയെ ഇടാറുണ്ട്. ഇപ്പോഴൊക്കെ അല്ലേ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ അപ്പപ്പം തീർക്കണം, അല്ല പിന്നെ. അങ്ങനെ അതൊരു കുപ്പിവള. ഇത് അടുത്തത് ഇതിട്ടാ. എടാ കറുത്ത കുപ്പിവള എന്തിയാടാ?
കടത്തില്ല.
ഉണ്ടടാ, നീ അവിടെ ഒന്ന് നോക്കിക്കേ. ഇവൻ്റെ കുപ്പിവള is missing. പതുക്കെയൊക്കെ എടുക്കണാവേ.
ഇതുള്ളിൽ രണ്ടു മൂന്ന് പൊട്ടിയ കുപ്പികളുണ്ടോ? കടത്തത് ഇല്ല.
എടാ കറുത്ത കുപ്പിവള ഉണ്ടായിരുന്നടാ. ആ അപ്പുറത്തെ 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 പാത്രത്തിൽ കിടപ്പുണ്ട്, അപ്പുറത്തെ പാത്രത്തിൽ. ദേ ഇത് വേറൊരു കുപ്പിവള കേട്ടോ. അതായത് കാപ്പിപ്പൊടി കളറും ഗോൾഡൻ കളറും. ഇതെൻ്റെ കയ്യിൽ കയറാൻ വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഇതല്ല വേറൊരു കുപ്പിവള കൈ കയറാൻ ഇച്ചിരി ബുദ്ധിമുട്ട് വന്നത് കേട്ടോ. കുറേയൊക്കെ പൊട്ടിപ്പോയെന്ന്. ഞാൻ സ്ഥിരം ബ്ലാക്കും റെഡും ഒക്കെയാണ് വീട്ടിലിട്ടുകൊണ്ടൊക്കെ നടക്കുന്നത്. എനിക്കിതിൻ്റെ കിലുക്കം ഭയങ്കര ഇഷ്ടം. ഇനി ഇച്ചിരി പാടെന്നാന്നറിയാവോ, ഈ കുപ്പിവള ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ വിറകടുപ്പിൽ തീ കത്തിച്ചിട്ട് അരിയൊക്കെ കഴുകിയിടുമ്പോൾ കുപ്പിവള അങ്ങോട്ട് പഴുക്കും. പഴുത്ത് കഴിയുമ്പോൾ അങ്ങ് പൊള്ളും. എന്ത് സുഖമാണെന്നറിയാവോ. ഇത് ബ്ലാക്ക് കുപ്പിവള കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഇതേ അപ്പുറത്തെ ഒരു ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഞാനത് എവിടെയോ പോയപ്പോൾ എൻ്റെ കൈ കിടന്ന് കുപ്പിവളകളെല്ലാം ഊരി വെച്ചിട്ട് വേറെ വള ഇട്ടുകൊണ്ട് പോയതാണ്. ഇത് പിന്നെ നീല കുപ്പിവളയും പച്ച കുപ്പിവളയും കേട്ടോ. പണ്ട് ഞാൻ സ്കൂളിലൊക്കെ കോളേജിലൊക്കെ പോകുമ്പോഴേ പച്ചയും ചുവപ്പും കൂടെ ഇങ്ങനെ ഇട കലർത്തി ഇട കലർത്തിയായിട്ട് ഇട്ടുകൊണ്ട് പോകുമായിരുന്നു. ആ ഒരു മെമ്മറിയൊക്കെ വളരെ സ്വീറ്റ് മെമ്മറിയാണ് കേട്ടോ. പിന്നെ ബ്ലാക്ക് കിട്ടിയാടാ? എത്രണ്ണം കിട്ടിയടാ? താ താ ഈ കൊണ്ട് താ. ഇന്ന് വളകൾ കാണിച്ച് കാണിച്ച് നിങ്ങളെ ഞാൻ കൂത്തിപ്പിക്കും.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴെണ്ണുണ്ട്.
ദാ ബ്ലാക്ക് ഇട്ടാ. ബ്ലാക്ക് തീർന്ന്, സത്യം പറയാമല്ലോ, എല്ലാം പൊട്ടിപ്പോയി. കുറച്ച് വാങ്ങണം ഇനി നമുക്ക് കടയിൽ പോകുമ്പം കുപ്പിവളകൾ വാങ്ങാവേ. കുപ്പിവള കുപ്പിവളകൾ വാങ്ങണതിന് നമ്മൾ കാശ് മുടക്കുന്നതിന്.
ഞാൻ മണി പോലെ ഇരിക്കണ വേണ
എടാ നീ എൻ്റെ വള ഇതിൽ നിന്ന് എടുത്തിട്ടുണ്ടോടാ?
ഞാൻ എടുത്തു.
എത്ര എണ്ണം എടുത്തോണ്ട് പോയി? ജോജോ ചേട്ടൻ വാങ്ങിച്ചെന്ന വളയാണ് കേട്ടോ.
മൂന്നെണ്ണം
ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടി നീല പട്ട് സാരി വാങ്ങിച്ചു തന്നപ്പോൾ എനിക്ക് നീല വള വേണം എന്ന് ഞാൻ പറഞ്ഞ് വാശി പിടിച്ചു. വാശി പിടിക്കേണ്ട വന്നില്ല, എനിക്ക് വേണമെന്ന് പറഞ്ഞു. സ്വർണ്ണവള ഇഷ്ടം പോലെ കിടക്കുവാന്ന് ഓർക്കണം കയ്യിൽ. എന്നിട്ട് ഞാൻ എനിക്ക് വള വേണമെന്ന് പറഞ്ഞ് എനിക്ക് വാങ്ങിച്ചോണ്ട് തന്നതാട്ടോ. വളയുടെ അളവൊക്കെ കൊടുത്തു വിട്ടു. അങ്ങനെ വാങ്ങിച്ചോണ്ട് തന്ന കുപ്പിവളയാണ്.
ഞാൻ ഇത് എടുത്തു എടുത്തു
പിന്നെ ഇതാ ബ്ലാക്ക് കുപ്പിവള കാണിച്ചല്ലോ. പിന്നെയോ ആ ഇത് വേ മാണിവളയൊന്നല്ല, ഇത് ഒറ്റ കുപ്പിവളയാട്ടോ.
മൂന്ന് മൂന്നെണ്ണം മണിവള. എന്താ ഇതാ? ഇത് എൻ്റെ ആണോ? അല്ല, ഇത് രണ്ടെണ്ണം.
അതൊന്നും കയ്യെ കയറത്തില്ല. എടാ എൻ്റെ വളയാണോ ഇതിനകത്തിരിക്കണ മുഴുവൻ? നാട്ടുകാരുടെ വളയാ, പൊറ്റണം പോലും ഇല്ല. നീ എന്തുവാടാ ഈ പറയണേ?
ഞാനാ പറഞ്ഞ
ഇത് നിന്റെ വളയാണോന്ന്.
അല്ല, ഞാൻ എന്നാ പറഞ്ഞത്, ഇത് ഇതില്ലേ, ഇത് കുട്ടി രണ്ടെണ്ണുണ്ടെന്ന് പറഞ്ഞേ.
അവന് തന്നെ ഓർമ്മയില്ല എന്താ പറഞ്ഞെന്ന്. ആ അതുകൊണ്ട് രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
ഉണ്ടാ ഇപ്പോൾ നേരത്തെ
ആ എവിടെയെങ്കിലുമൊക്കെ കാണും. പിന്നെ ഞാനൊരു മാലയിട്ട് പള്ളി പോയപ്പം എന്നോട് ചോദിച്ചത് സെറ്റായിട്ട് വാങ്ങിയതാണെന്ന്. അതേ, ഞാനത് സെറ്റായിട്ട് വാങ്ങിയതാണ് കൂട്ടുകാരെ, കാണിച്ചു തരാം.
ആരാ കണ്ടുപിടിച്ചേ? ഞാൻ കണ്ടുപിടിച്ചു.
ആൻസൂട്ടൻ പറഞ്ഞു എന്നാൽ പിന്നെ വള കാണിക്കില്ല, എന്നാൽ പിന്നെ മാലകളെ കാണിച്ച് നമുക്ക് വൈൻഡപ്പ് ചെയ്യാമെന്ന്. അപ്പതാ ബ്ലാക്ക് കളർ മാല നീ വെച്ചോടാ, നിന്റെ മേത്തൊന്ന് വെച്ച് നോക്കിയാടാ.
ബ്ലാക്ക് കളർ.
ഓ എടാ ഇറക്കി വെക്കടാ വേ ലുക്ക് കാണാനായിട്ട്. ബ്ലാക്ക് കളറ് നമ്മൾ സെറ്റായിട്ട് വാങ്ങിയത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണെന്ന് തോന്നുന്നു.
അതേനെ.
അത് നിസ്സാര കാശിനിട്ട്. ഇത് സിംഗിളായിട്ട് നമുക്കിവിടെ കടയിൽ ചോദിച്ചപ്പം ഒരു ഒരു മാലയ്ക്ക് അറുപത് രൂപയായിരുന്നു. പക്ഷേ ഇത് പത്ത് എത്ര മാല ഉണ്ടായിരിക്കും നമുക്ക് എണ്ണി നോക്കാവേ.
ഒന്ന്,
ഒന്ന്, ഇത് രണ്ട്.
രണ്ട്,
ഓ അവനെന്ത് പണിയാ കാണിച്ചത്, ഞാനൊന്ന് ലുക്കിൽ വെച്ചോ. ഈ ഇതിട്ടോണ്ട് പോയപ്പോഴത് സെറ്റായിട്ട് വാങ്ങിയതാണോന്ന് ചോദിച്ചേട്ടോ. കുപ്പിവളകളോടുള്ള ഇഷ്ടം പോലെ തന്നെ എനിക്ക് മുത്തുമാലകളോടും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
മൂന്ന്.
അത് കൂട്ടി രണ്ടെണ്ണം ഉണ്ടല്ലോ, ഒരെണ്ണം ഞാൻ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിയതാ.
പണി വാളി ഉടുപ്പിട്ടേക്കണത്.
ആ അതിനോ തിരിച്ചാണ് ഇട്ടേക്കണേ.
ആ
ആൻസ് ഉടുപ്പിട്ടേക്കണ തിരിച്ചിട്ടേക്കണേ. അത് നനഞ്ഞെന്നും പറഞ്ഞോണ്ട് ആൻസൂട്ടിൻ്റെ അവർക്ക് ഉടുപ്പ് ഊരിയായിരുന്നേ. ഞാൻ പറഞ്ഞു എടാ ഉടുപ്പില്ലാതെ നീ വരണ്ടാന്നും പറഞ്ഞോണ്ട് അത് പറഞ്ഞ പൊട്ടിപ്പോയടാ.
ആ നാല്.
അതിപ്പോൾ മൂന്ന് നാല്, ഇത് ഒത്തിരി ഒത്തിരി വർഷങ്ങളായതാട്ടോ. ഇത് ഈ അടുത്ത കാലത്തൊന്നും വാങ്ങിയതല്ല. പെട്ടെന്ന് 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 സമയം പോയി സമയം പോയി സമയം പോയി സമയം പോയി സമയം പോയി.
ഇത് നോക്കി
അതെല്ലാം ഇങ്ങ് എടുത്ത് കാണിച്ചോ.
നിക്ക് നിക്ക്. ഇത്
ഇതാ ഇത് വരണം കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്
ആറ്,
ആറ്. ഇതാ ഇത് ആറ്. ഇത് ഇത് ഞാൻ സെപ്പറേറ്റ് വാങ്ങിയതാടാ. അതിങ്ങ് തന്നേരേ, ത കുഴപ്പമില്ല, ഇങ്ങ് തന്നേരേ.
ഏഴ്,
ഏഴ്
എട്ട്,
റെഡ് എട്ട്.
ഒമ്പത്.
ഞാൻ ഒട്ടും അധികം ഇടാത്തൊരു മാലയാട്ടോ ഇതാ. ഒമ്പത്.
അത് അതിൻ്റെ അതിൻ്റെ പത്തെണ്ണമുണ്ട്.
ആ അത് അതിൻ്റെയാ. ഇത് ഞാൻ നേരത്തെ കാണിച്ചതാണ് കേട്ടോ. ആ പത്ത് പത്ത് മാല പത്ത് മാലയ്ക്ക് അങ്ങോട്ട് നിസ്സാര കാശേ ആയുള്ളൂ കേട്ടോ. അറുന്നൂറൊക്കെ വരണ്ട, നേരെ പകുതി മുന്നൂറോ മുന്നൂറ്റി ഇരുപതോ അത്രയും കണ്ടായുള്ളൂ. അപ്പം അങ്ങനെ ഞാൻ ലാഭത്തിൽ ഇങ്ങനെ ചുമ്മാ മാലകൾ സെർച്ച് ചെയ്തപ്പം ഓൺലൈനിൽ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ അപ്പം തന്നെ ഓർഡർ കൊടുത്ത് വാങ്ങിയതാണ്. ഇപ്പോൾ കുറേ നാളായി നമ്മൾ ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് കേട്ടോ.
ഇത്
ഇനിയിപ്പം ആ ഇതെൻ്റെ ഒരു മോതിരം. ഇത് ഞാനൊരു കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് നീല കളറൊരു മോതിരം. ഇത് എവിടെ നിന്നാണ് കിട്ടിയേ?
ഇതിൻ്റെ ഉള്ളിൽ നാല്.
നീല കളറൊരു മോതിരം, ഒരു കല്ലിൻ്റെ ഒരു മോതിരം വാങ്ങിയതാണ്. അതിൻ്റെ തന്നെ കമ്മലൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് പുൽക്കൂടൊക്കെ ഉണ്ടാക്കണം, സെറ്റ് ചെയ്യണം. എല്ലാവരും ഞങ്ങളുടെ കൂടെ പുൽക്കൂട് ഉണ്ടാക്കാനായിട്ട് കൂടണം കേട്ടോ. ചുമ്മാ ഒരു രസമല്ലേ. അപ്പോൾ നമ്മൾ നമ്മുടെ ആയിരിക്കുന്ന നിമിഷങ്ങളൊക്കെ അങ്ങ് ആസ്വദിച്ച് പോകണം. അല്ലെങ്കിൽ പിന്നെ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ അയ്യോ എനിക്കൊന്നും പറ്റിയില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അങ്ങനെ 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 അങ്ങനെ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
വീഡിയോ ചെയ്യണം, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
എടാ എന്താടാ കാണിച്ചോ?
ആ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഓ വയറിൻ്റെ അടിക്കല്ലേ ചെറുക്കാ.
ആ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടണിൽ ഞെക്കണം.
അപ്പൊ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്ക് this signing off Bindu and Ans.
Bindu.
<laughs> Bye.
Bye.
എവിടെയാടാ ഇടിച്ചത്?